Dining Table ഒട്ടി. ഓനിക്ക് ഡിന്നറിന്
ആ ആ അമ്മിക്കുട്ടി ഇൻട്രോ പറയണേ.
ഉം, പറയട്ടെ.
ആ മതി, അജു പറഞ്ഞു കുഴപ്പമില്ല.
ഏതാപ്പാ കാല് വെച്ചിരുത്തോ? ഉം.
ആ എന്താ കുട്ടിയുടെ പേരെന്താ? മാമിക്കുട്ടിയുടെ വീട് എവിടെ? ഓ വീട് എവിടെ ചോദിക്കുമ്പത്തേനും പറയാ. ഏ മാമിക്കുട്ടിയുടെ വീട് എവിടെ?
ഏ
ഓ തൂതക്കാരിയാണ്.
ഏ തൂതക്കാരി തൂതക്കാരി.
ഞങ്ങൾ വിചാരിച്ച പോലെ സിറ്റൗട്ടൊക്കെ Open Sitout ആക്കിയത്. അവിടെ ഇങ്ങനെ ഇരിക്കുക, ഇവിടെ ഇങ്ങനെ ഇരിക്കണം എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ഇഷ്ടം ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ആകുമ്പോൾ നമുക്ക് മഴ കാണുമ്പോഴൊന്നും മഴ ഇങ്ങനെ അടിക്കുമല്ലോ.
ഞങ്ങൾ ബെഞ്ചൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഈ ബെഞ്ച് ഞങ്ങൾ ഇവിടുത്തെ ആശാര്യനെ ഞങ്ങൾക്ക് ഉണ്ടാ പറഞ്ഞുണ്ടാക്കിപ്പിച്ചതാണ് കേട്ടോ.
മോഡലൊക്കെ നമ്മൾ കാണിച്ചു കൊടുത്ത്.
അവർ പറഞ്ഞ പോലെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി സിറ്റൗട്ടിൽ കുറച്ച് കാര്യങ്ങളൊക്കെ വരാനുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ബെഞ്ച് വന്നിട്ടുണ്ട്. ബെഞ്ച് നിങ്ങൾക്ക് ഇഷ്ടമായോന്ന് കമന്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഓ നമുക്ക് അകത്തേക്ക് പോയിട്ട് കാണിച്ചു കൊടുക്കാം. പണികളും കൂടി ഉണ്ട് മമ്മക്ക് എന്ന് പറ.
അകത്തത്തെ വിശേഷങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. കുറേ അമ്മമാർ അമ്മമാരാണ് കേട്ടോ, എല്ലാവരും ഉണ്ട്, കുട്ടികളും ഒക്കെ നേരിടുന്ന ഒരു പ്രശ്നം തന്നെയാണ്. മെയിനായിട്ട് അമ്മമാർക്കൊക്കെ നമ്മളെ വിരുന്ന് പോക്കും അതും അതിൻ്റെ ഇടയിലൊക്കെ കുട്ടികളുടെ പഠനത്തിൻ്റെ കാര്യത്തിൽ ബുദ്ധിമുട്ടുന്നത് കൂടുതൽ അമ്മമാരായിരിക്കും അല്ലേ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു സൊല്യൂഷനാണ് കേട്ടോ. അതായത് മദ്രസയ്ക്ക് പോണ കുട്ടികളൊക്കെ രാവിലെ എണീപ്പിച്ച് പറഞ്ഞയക്കലും ഒക്കെ നമ്മളാണല്ലോ. അതുകൊണ്ടും പിന്നെ നമ്മൾ ചിലപ്പം ശനി ഞായർ സ്കൂളില്ലാത്തപ്പോൾ മദ്രസ ഉണ്ടാകുമ്പോൾ അവിടുന്ന് വേഗം അങ്ങനെ കുറേ, പിന്നെ ഒരുപാട് ദൂരെ മദ്രസ ഉള്ളവർക്ക് രാവിലെ പോകണം രാത്രി പോകണം അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഓൺലൈനായിട്ട് മദ്രസ പഠിക്കാൻ പറ്റും കേട്ടോ. അത് നല്ല മികച്ച രീതിയിൽ തന്നെ Al Noor online മദ്രസ എന്ന് പറഞ്ഞിട്ടൊരു ക്ലാസ് ഉണ്ട്. നമുക്ക് തോന്നും മദ്രസയിൽ പോയി പഠിക്കുന്ന പോലെയൊക്കെ ഇപ്പോൾ ഓൺലൈനായിട്ട് പഠിക്കാൻ പറ്റുമെന്ന്. അത് എനിക്ക് നല്ല ഒരു ഉറപ്പുണ്ട് കേട്ടോ. കാരണം നബിലോട്ടിയുടെ കുട്ടികളൊക്കെ ഓൺലൈനായിട്ടാണ് മദ്രസ പഠിക്കുന്നത്. അവർക്കെല്ലാം അറിയാം. ഇതൊക്കെ ആദ്യമായിട്ട് മദ്രസ പഠിക്കുന്നത് ഓൺലൈനായിട്ടാണ്. നല്ല ഓതാനും എല്ലാ കാര്യങ്ങളും അറിയും. അതായത് ഒരു കുട്ടിക്ക് ഒരു ടീച്ചറാണ്. അപ്പോൾ ഈ കുട്ടിയും ടീച്ചറും മാത്രമുള്ള ഒരു ക്ലാസ് ആകുമ്പോൾ അവർക്ക് എന്തായാലും അത് പഠിക്കും. ഒരു മോഡേൺ ടീച്ചിങ് മെത്തേഡിലൂടെയാണ് അവർ കുട്ടികൾക്ക് കാര്യങ്ങൾ പഠിപ്പിക്കുന്നത്. ഖുർആൻ, ഹദീസ്, തജ്വീദ് ഉൾപ്പെടെയുള്ള ഒരു ഫുൾ സിലബസോട് കൂടിയിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും. അത് നമുക്ക് സൗകര്യമുള്ള സമയത്ത് നല്ല നമ്മളെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു ടൈമിൽ നമുക്ക് ഇരുന്ന് പഠിക്കുകയും ചെയ്യാം. വിദേശത്തുള്ളവർക്കും നാട്ടിലുള്ളവർക്കും ഒക്കെ മതപഠനം പാതി വഴി മുടങ്ങിയവരൊക്കെ ഉണ്ടാവല്ലോ, അവർക്കൊക്കെ വീണ്ടും വീട്ടിലിരുന്നുകൊണ്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു മദ്രസ ക്ലാസ്സിൽ മാസാവസാനം അസസ്മെന്റ് ടെസ്റ്റുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. ഓൺലൈനായിട്ട് മദ്രസ പഠിച്ചാൽ നിങ്ങൾക്ക് പഠിയോ കുട്ടികൾക്ക് പഠിയോ എന്നുള്ളൊരു ടെൻഷനും വേണ്ട, എല്ലാതും പഠിയും കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ അസൂട്ടനും ഇസൂട്ടനും ഒക്കെ കുട്ടികളൊക്കെ ഓൺലൈനായിട്ടാണ് പഠിക്കുന്നത്. അപ്പൊ Al Noor online മദ്രസനെ കുറിച്ചിട്ട് കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ കൊടുത്തിട്ടുള്ള ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ, മെസ്സേജ് ചെയ്താൽ മതി. ഇപ്പൊ യാമിക്കുട്ടിയൊക്കെ വലുതാകുമ്പോഴൊക്കെ ഓൺലൈനായിട്ട് തന്നെ പഠിപ്പിക്കണം. കാരണം ഈ രാവിലെ നീറ്റ് പോകലും അത് കഴിഞ്ഞിട്ടുള്ള സ്കൂളും ഒക്കെ കൂടി ആകുമ്പോൾ ബുദ്ധിമുട്ടാണല്ലോ അല്ലേ. അപ്പൊ ഈസി ആയിട്ട് സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ഇരുന്ന് പഠിക്കാൻ പറ്റുമെങ്കിൽ പഠിച്ചാൽ മതിയല്ലോ. ഇനി അകത്തത്തെ കാര്യങ്ങൾ നോക്കാം. അകത്തത്തെ കാര്യങ്ങൾ പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ വീട്ടിലത്തെ ഓരോ പണികളും കഴിഞ്ഞു, ഇനി എൻ്റെ പണികളാണെന്ന്, ഇനി കുറച്ച് എൻ്റെ പണികളാണ് കേട്ടോ. എൻ്റെ പണികളും ഇതും ഒക്കെ നടക്കുകയാണെങ്കിലും ബൂബുക്കുട്ടനെ ഓർമ്മ വരും കേട്ടോ. ഓനും ഉണ്ടാവും എൻ്റെ ഇടയിൽ കൂടെയൊക്കെ. ബൂബുക്കുട്ടൻ ഇതാ അവിടെയാണ് കേട്ടോ കിടക്കുന്നത്. കുറേ ആൾക്കാർ ഓൻ കിടക്കുന്ന സ്ഥലം കാണിച്ചു തരുവാനൊക്കെ ചോദിച്ചിരുന്നു. എനിക്ക് തന്നെ കാണാൻ പോകാൻ ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. എനിക്ക് ഇവിടെ വന്ന് നിൽക്കുകയേ ചെയ്യൂല. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ ഓനവിടെ കിടക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എനിക്ക് പോ അങ്ങോട്ട് പോവാനും വയ്യ, എന്നാ പോവാതിരിക്കാനും വയ്യ. അപ്പം ഞാൻ എന്നിട്ട് മിന്നാ അങ്ങോട്ട് പോവാൻ നോക്കും, പക്ഷെ പേടിയായിട്ട് അങ്ങോട്ട് തന്നെ പോരും. ഇപ്പം മിന്നാന്നാണ് ഞാൻ ഇക്കാനും കൂട്ടിയിട്ട് അങ്ങോട്ട് പോയത് കേട്ടോ. പോയപ്പം മണ്ണിൻ്റെ അടിയിൽ പോയല്ലോ എന്ന് ആലോചിക്കുമ്പേ എന്നിട്ട് പിന്നെ എന്താ ഞങ്ങൾ എന്താ ഓനെ മറവ് ചെയ്ത സമയത്ത് നമ്മൾ വേറെ ജന്തുക്കളൊന്നും വന്ന് ഇങ്ങനെ മാന്താതിരിക്കാൻ വേണ്ടി മുകളിൽ ഷീറ്റൊക്കെ ഇട്ട് കല്ലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ആ കല്ലും ഇതൊക്കെ എടുത്ത് ഷീറ്റൊക്കെ എടുത്തിട്ടിട്ട് അപ്പോൾ അവിടെ കണ്ട ഒരു ചെടി എടുത്തിട്ട് ഒക്കെ ഞാനിവിടെ കുഴിച്ചിടുകയും ചെയ്തു കേട്ടോ, ആരും അവിടെ ചവിട്ടാതിരിക്കാനും ഒക്കെ വേണ്ടിയിട്ട്. പക്ഷെ അത് നിങ്ങൾക്കും കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളൊക്കെ കാണിച്ചു കൊണ്ടുവരാൻ പോവാനും അങ്ങോട്ട് പോകുമ്പോൾ പോകുമ്പോൾ സങ്കടം. അപ്പോൾ എന്നും ആ സങ്കടമൊന്നും നിങ്ങളെ കാണിക്കാൻ വയ്യാത്തതുകൊണ്ടാട്ടോ. അപ്പോൾ ഒക്കെ ഒന്ന് ഉറച്ചിട്ട് ഇൻഷാ അള്ളാ കാണിച്ചു തരണ്ടേ ബുബുക്കുട്ടൻ കിടക്കുന്ന സ്ഥലമൊക്കെ. നമുക്ക് പണികൾ നോക്കാം. പിന്നെ ഇതാ ഞങ്ങളിവിടെ ഇങ്ങനെ കർട്ടൺ വെച്ചിട്ടോ. ഇവിടെ സീബ്ര കർട്ടൺ ആയിരുന്നല്ലോ, അപ്പോൾ അതിന്റെ ഇങ്ങനെ റോമൻ ബ്ലൈൻഡ്സ് ആണല്ലോ ഇപ്പോൾ എല്ലായിടത്തും. അപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ എപ്പോഴും വിചാരിക്കും നമ്മുടെ വീട്ടിൽ വേണം. നമ്മൾ അയിന് കൊടുത്ത് അവരാണ് കേട്ടോ ജാസിൻകുട്ടിയുടെ വീട്ടിലുണ്ടാക്കി അവർ വന്നിട്ട് ഫിറ്റ് ചെയ്ത് തന്നതാ. നല്ല ഫിനിഷിംഗ് ഉള്ള കേട്ടോ, ചുളുക്കും തോന്നില്ല, നല്ല വൃത്തിയിൽ തന്നെ അവർ ചെയ്ത് തന്നിട്ടുണ്ട്. ഇവിടെയും വെച്ചു, പിന്നെ ഇവിടെയും വെച്ചു. ഇതിന് ഒരെണ്ണത്തിന് മൂവായിരത്തഞ്ഞൂറ് അങ്ങാണ് അവിടെ റേറ്റില്. പിന്നെന്താ ഇവിടെയും വെച്ചു കേട്ടോ. ഇങ്ങനെ മൂന്ന് ജനലുമ്പിലാണ് ഇത് വെച്ചത്. ഇതിന്റെ ഒരു എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ട് സീബ്ര കർട്ടനാകുമ്പോൾ നമുക്ക് ഒരു ലെയർ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ പുറത്തേക്ക് കാണാൻ പറ്റും കേട്ടോ. ഇത് പക്ഷെ നമുക്ക് പുറത്തേക്ക് കാണാൻ പറ്റൂല, ഇങ്ങനെ തുറന്നു വെക്കണം. ഇതെന്താ ഓളും ഞാനാണ് ഇപ്പൊ കൊറിയർ പൊട്ടിക്കണ ആള്. ഇതെന്തിനാന്നറിയോ?
ഓളട്ടക്കാനാ.
ഒരു തട്ടിൽ യാമിക്കുട്ടി, ഒരു തട്ടിൽ അന്നി, രണ്ടാളിട്ടൊക്കെ ഉള്ളതാ. ഇത് ഫ്രൂട്ട്സ് ഒക്കെ വെക്കാൻ, പഴങ്ങളൊക്കെ, പഴം ഇതൊക്കെ നേന്ത്രപ്പഴം ഒക്കെ ഇട്ട് വെക്കാൻ. പഴങ്ങളെപ്പോഴും യാമിക്കുട്ടിയൊക്കെ ഉള്ളതുകൊണ്ട് എപ്പോഴും പഴങ്ങളുണ്ടാവും.
നമ്മൾ നേന്ത്രപ്പഴത്തിൻ്റെയും ചെറുപഴത്തിൻ്റെയും ആളാ.
വാങ്ങി.
മാങ്ങ
മാങ്ങ, എല്ലാ പഴങ്ങളും ചക്കയൊക്കെ ഇഷ്ടമാണ്.
പഴയ തന്ത വൈബാണ്, തള്ള വൈബാണ്.
തള്ളവൈബാ യാമിക്കുട്ടി.
ചക്കയും മാങ്ങയൊക്കെയാണ് ഇഷ്ടം. എന്ത് കരച്ചിലത്?
മറ്റേ ഷെഫ് മോൻക്ക് എല്ലാ ഒന്നും വീതം വെക്കാൻ ആളുണ്ടായിരുന്നില്ല. ഇപ്പൊ എല്ലാത്തിനും ഇതാ ഒന്നും കിട്ടണെന്നില്ല.
ഇപ്പൊ വീതം പോയിട്ടൊന്നും കിട്ടണല്ല.
ഷെഫ് മോനെ, ഈ എന്നിട്ടാ ക്ലോക്ക് ഒട്ടിച്ചേരൻ്റെ ആള് ബായോ ബായ ക്ലോക്ക് ഒന്ന് ഒട്ടിച്ചേന്നിട്ട് പോ.
ആ, ഞാൻ പോവാണ്.
എത്ര നേരം സ്റ്റൂളായിരുന്നു ഇപ്പൊ പോവാ.
ഇപ്പൊ സാധനം പത്ത് മിനിറ്റ് കൊണ്ട് പരിപാടി മാറി.
യാമിക്കുട്ടിന്റെ ട്രോളിയാ പന്താ, എന്ത് കിട്ടിയാലും പന്താ. കണ്ടോ, ഇതാണ്ട് ഒട്ടിക്കാനും വെക്കാനും ഇതൊക്കെ അറേഞ്ച് ഒക്കെ വെക്കാനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതൊന്നും ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഓരോ പണിക്കാരായിട്ട് ഇങ്ങനെ ഉണ്ടായിരുന്നു കറണ്ടിന്റെ സാധനങ്ങൾ ഫിറ്റ് ചെയ്യാൻ. ഇപ്പൊ ഇന്നലെ രാജേഷ് വന്നിട്ട് ടി വി ഒക്കെ ഇതാ ഫിറ്റ് ചെയ്തിരിക്കണേ. ടി വിയുടെ മുകളിൽ ഇതാ ഈ ഒരു സ്റ്റാൻഡ് ഫിറ്റ് ചെയ്തു. ഇതൊക്കെ ഞാൻ ഓൺലൈനിൽ വാങ്ങിച്ചതാട്ടോ. ഇതിങ്ങനെ വെറും ഒരു പലക മാത്രം, അതിന്റെ ബാക്കിൽ ഒരു ആണുണ്ട്, അത് ചുമരുമ്പോ തറക്കുക ചെയ്തിട്ട് ഇത് അങ്ങനെ കയറ്റി കൊടുക്കുക ചെയ്യാം. രണ്ടെണ്ണത്തിന്റെ ഒരു സെറ്റാണ് കേട്ടോ അത്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ ഒരു സെറ്റ് ഒന്ന് ഡിമ്മ് വെച്ചു, ഒന്ന് റൂമിലും വെച്ചു. അങ്ങനെ ടി വി വെച്ചു ഇന്നലെ. ഹാൻഡ് വാഷും ഇതങ്ങനെ ഞെക്കി എടുക്കുന്ന ഹാൻഡ് വാഷും പിന്നെ ഇതാ ടിഷ്യൂ ഒക്കെ അതൊക്കെ ആ തിരികെ വെക്കാനൊക്കെ.
ആ തിരികെ നമ്മൾ എടുത്തോളെ.
അല്ല, അടുത്ത കയ്യൊക്കെ എടുക്കാലോ, കേടരോ അട്ടിമറിയോ.
അട്ടിമറി അതിൻ്റെ അട്ടി.
അപ്പോൾ ടിഷ്യൂ ഇങ്ങനെ ഇതാക്കുന്നതൊക്കെ ഇതൊക്കെ ഇതിലൊക്കെ ഒട്ടിക്കണ സാധനങ്ങളാണ് കേട്ടോ ബാക്കിൽ. പക്ഷെ ഞങ്ങൾ ഒട്ടിപ്പ് ആക്കിയില്ല, കാരണം ഒട്ടിപ്പാകുമ്പോൾ നമുക്കൊരു ഉറപ്പില്ല. അത് കാരണം ഒക്കെ രാജേഷിനെ കൊണ്ട് ഡ്രില്ല് ചെയ്ത് ആണി അടുപ്പിച്ച് വെച്ചു. എന്താ ഇവിടെ വൈറ്റ് ആണല്ലോ, ഇത് മൾട്ടി വുഡ് കൊണ്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഇത് ബ്ലാക്ക് വേണമെന്നാണ് ഷെഫ്കൂട്ടൻ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ഷീറ്റ് ഒട്ടിക്കണം, അത് ഒട്ടിക്കാണ്ട്. പിന്നെ ഈ ചെടി ഇതാ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു കേട്ടോ. അത് ഇവിടെ വരുന്നവരും ചോദിക്കും, ഇതിന് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ടേ, ഇത് പുറത്തേക്ക് വെക്കണോ, അങ്ങനെയൊക്കെ ചോദിക്കും. ഞങ്ങൾ ഇതിന് പുറത്തേക്കും വെക്കണ്ട, വെള്ളം കൊടുക്കേണ്ടത് കലാകാലം ഇങ്ങനെ ഉണ്ടാവും. അപ്പൊ ആ വേണ്ടെന്ന് പറയും.
ഉള്ളിൽ വെച്ചാലും പുറത്ത് വെച്ചാലൊക്കെ ഒരേപോലെ തന്നെ കാരണം വെള്ളം പറ്റൊന്നും വേണ്ട എന്തായാലും.
ഇത് ഒറിജിനൽ അല്ലത്, പ്ലാസ്റ്റിക്കിന്റെ ആണ്. മൂവായിരം രൂപയോളം കണ്ടുണ്ടായിരുന്നു, അതുകൊണ്ട് വാങ്ങിച്ചതാ. പക്ഷെ അടിപൊളിയാണ് കേട്ടോ അത്.
ഞങ്ങളിപ്പോൾ വെച്ചിട്ടൊന്നുമില്ല കേട്ടോ, ഇപ്പം താൽക്കാലികമായിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്.
ആ ആ
ഇന്നാ ഇന്നാണ് ഞങ്ങൾ ഇതൊക്കെ സെറ്റാക്കാൻ പോണത്.
സെറ്റാക്കണം. ഇതൊക്കെ താൽക്കാലികമായിട്ട് ഇവിടെ കൊണ്ടുങ്ങനെ വെച്ചിരിക്കുകയാണ് ഞങ്ങള്. ഇതൊക്കെ എന്താ യാമിക്കുട്ടിയെ
എന്തായി കാട്ടിക്കണത്? ഏ
പരിപാടി ഒപ്പിച്ചിരിക്കണത് തന്നെയാണ് എല്ലാരും പറഞ്ഞില്ലേ.
ഓ ഓളെ വിചാരം ഇവിടെ ഞമ്മക്കൊന്നും പണിയില്ല എന്നാണ്.
ആ പണിയില്ലാന്ന് വിചാരിച്ചിട്ട് ഓള് പണിയാക്കി തരുന്നതാണ്.
ഏ പണിയാക്കി തരികയാണ്. ഓളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഓൾക്കറിയില്ല അല്ലേ യാമിയെ?
ഇതൊന്നും എടുക്കാൻ പറ്റൂല യാമിക്കുട്ടിയെ. അതാ യാമിക്കുട്ടി പാവകളൊക്കെ എടുത്താ ഓലൊക്കെ കളിപ്പിച്ച. പിന്നെ റൂമുകളിലൊക്കെ കണ്ണാടി വെച്ചിട്ടോ, കണ്ണാടി ഇതാ ഇതേപോലത്തെ ഒരു മേശയൊക്കെ വെച്ച്. ഇത് ഓൺലൈനായിട്ട് വാങ്ങിച്ചാട്ടോ. ഇതിന്റെ കൂടി രണ്ട് സെറ്റ് ഉണ്ട്. അപ്പൊ ഒന്ന് ഈ റൂമിലും ഒന്ന് അപ്പുറത്തെ റൂമിലും വെച്ചിട്ടോ. ഇത് യാമിക്കുട്ടിയുടെ സെക്ഷനാണ് ഇതിൽ വെച്ചിരിക്കുന്നത്. യാമിക്കുട്ടിയുടെ ക്രീമും ഇതും പിന്നെ യാമിക്കുട്ടിയുടെ ക്ലിപ്പുകളൊക്കെ ഇതിൽ വെച്ചിട്ട് ബൂബുക്കുട്ടന്റെ പൗഡർ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ബൂബുക്കുട്ടന്റെ പൗഡറും സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതൊക്കെ ഇങ്ങനെ അവിടെ വെച്ചിക്കപ്പോ. അപ്പൊ ഇന്നിപ്പോ അതൊന്നും അല്ല പണി പരിപാടി. ഇതൊക്കെ ഹോം ടൂറിൽ വിശദമായിട്ടൊക്കെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ ഇൻഷാ അള്ളാ. അപ്പൊ ഇന്ന് ഞങ്ങൾക്ക് കുറച്ച് വർക്കുകളുണ്ട്. കുട്ടി ഇടക്കിടക്ക് ഫാൻ ഇടാൻ കേട്ടോ. ഇവിടെ വാ കുട്ടിയോട് വന്നാ വാ ഞങ്ങൾക്ക് പറയാം. അപ്പൊ ഇന്ന് ഞങ്ങൾക്ക് കുറച്ച് ഒട്ടിക്കലും അറേഞ്ച്മെന്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ വേഗം അതിന് നിൽക്കട്ടെ. അപ്പൊ നിങ്ങൾക്കൊക്കെ കാണും ചെയ്യാം. ഓരോ കാര്യങ്ങളും ഓരോരുത്തർക്കും ആവശ്യമുള്ളതാ കാര്യമല്ലോ. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം നിങ്ങൾക്കും ആവശ്യമുള്ളത് ഉണ്ടാവും. ഒട്ടിക്കാൻ പോവാ മമ്മിക്കുട്ടി. ആദ്യം ഷെഫ്കൂട്ടനോട് നീ വായാ ക്ലോക്ക് ഒന്ന് ഫിറ്റ് ചെയ്തോണ്ടാ കയ്യോടെ പിടിക്കാൻ പറയാം. എന്തിനാ അങ്ങോട്ട് വന്ന് ഞങ്ങൾ അങ്ങോട്ട് വരാലോ. എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. ഷെഫ്കൂട്ടൊക്കെ ചെറുതായിട്ടൊരു പനിയുണ്ട്, അതിന്റെ ക്ഷീണത്തില. പിന്നെ നല്ല മഴയും തണുപ്പൊക്കെ അല്ലേ, നല്ല നെയ്ച്ചോറും ചിക്കനൊക്കെ കഴിച്ചിട്ട് മയക്കം വരികയാണേ. വായാ ക്ലോക്ക് ഒന്ന് ഫിറ്റ് ചെയ്യാൻ പാ. അപ്പൊ ആദ്യം ആ ഒട്ടിക്കലാവാം. ഒട്ടിക്കാനല്ലേ ക്ലോക്ക് ഒട്ടിക്കണ ക്ലോക്കാണ് കേട്ടോ. അപ്പൊ അതിങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ ഒട്ടിക്കുക ചെയ്യുക. അപ്പൊ അതൊക്കെ നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പൊ അതൊരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഒക്കെ ഓൺലൈനാ. ഓൺലൈനിലെ ലിങ്കുകളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടായിരുന്നു കേട്ടോ. ആ ക്ലോക്കിൻ്റെ എവിടെയാണ്?
ഇതിലല്ല ഇതിലല്ല, ആ മൂലൊക്കെ ഇരിക്കണോ, ആ മൂലൊക്കെ ഇരിക്കണതില്ല. അതാ.
ആ ഇതില്ലേ ചവിട്ടികളും ഒക്കെ ഉണ്ട് കേട്ടോ.
ആ
അതൊക്കെ ഞങ്ങള് ലാസ്റ്റ് എല്ലാതും കഴിഞ്ഞിട്ട് ഇടാന്ന് വെച്ചിട്ട് ഞങ്ങൾ ഇപ്പോഴും ഇവിടെ വീട് ഇരുന്ന് ഞങ്ങളിവിടെ ഇരിക്കുന്നുണ്ടെന്നുള്ളൂ.
ഒരു താൽക്കാലികമായി ഭക്ഷണം കഴിക്കാൻ മാത്രമായിട്ട് ഇങ്ങനെ കടന്നുറങ്ങാനുള്ള സ്ഥലം മാതിരിയാണ് ഇപ്പോൾ.
ഞങ്ങളിപ്പോഴും ആ ഞങ്ങൾ വീട് ഇരുന്നിട്ടില്ല, ഞങ്ങൾ ഒരുക്കാനങ്ങളൊക്കെ കഴിയുന്നേ ഉള്ളൂ.
അതാണ്. ഉം ഉം.
ഇതാണ് കേട്ടോ ക്ലോക്ക്. ക്ലോക്കൊക്കെ ഞങ്ങൾ തുറന്ന് ഇന്നലെ ഒക്കെ നോക്കി നോക്കി ഇത് എങ്ങനെ ഒട്ടിക്കുക. അപ്പം ഞാൻ പറയാം നല്ല വട്ടത്തിലാക്കണം, നമുക്ക് ചുമരിൻ്റെ അത്ര വേണം ഇത്ര വേണം. അപ്പം ഇക്ക പറയാം അതിന് നമ്മളെ ഇഷ്ടത്തിന് ഇത് വട്ടം കൂട്ടാനൊന്നും പറ്റില്ല, കാരണം നമ്മൾ വട്ടം കൂട്ടുന്നതിനനുസരിച്ച് ഈ സൂചിക്ക് ഓടി വരണ്ടേന്ന്. അപ്പോഴെനിക്ക് ഓർമ്മ, ഏ അത് ശരിയാണല്ലേ, സൂചിക്ക് ഓടി വരണ്ടേ. അപ്പം ഈ സാധനം എന്താടാ, ഈ ഇത് നമ്മൾ അവിടെ ഒട്ടിക്കണം, എന്നിട്ട് അതിന് അതിലോരോ അക്കങ്ങൾ ഒട്ടിക്കുക, അല്ലാതെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് വലിപ്പം കൂട്ടാൻ പറ്റില്ല.
ആണോ ഒന്ന്
ഞാൻ അങ്ങനെ വിചാരിച്ചു, ഞാൻ വിചാരിച്ചു നല്ല വട്ടം കൂട്ടണമെന്ന്.
ലാഡർ ഉണ്ട്, ലാഡർ മുകളിലേക്ക് കയറല്ലേ?
What
കുരിശ് പോലത്തെ ലൈറ്റ് അവിടെ പുതിയത്.
ഇങ്ങോട്ടിറങ്ങേ, ഇങ്ങോട്ടിറങ്ങേ.
മാറടി.
ലാഡറുണ്ട് വെച്ച ഓളാണ് ആദ്യം കയറുക.
അത് ഇങ്ങനെ പിടിച്ചോളാം.
മാമിക്കുട്ടി
ഇങ്ങോട്ട് പോരാണ്ടെങ്കിൽ പൊടിക്ക, അങ്ങോട്ട് വേണമെങ്കിൽ നീക്കാം.
ആ
അടിയത്തും കൂടെ ഒന്ന് ഒട്ടിക്കുവോ, എന്നാലുള്ളൂ ഇപ്പൊ അതറിയാം. അല്ല
അയ്യോ, അത് പോണോക്ക് എവിടുക്കാ ഈ കയറി പോണത്?
പൂർണ്ണാപ്പി കേറി നോക്കി നോക്ക്, എല്ലാരും ക്ലോക്കിന്റെ നടു നോക്കുക. ഓൾ
ആ നിയന്ത്രിക്കാൻ കയറിക്കാണേ.
ആ
ഞാൻ അടിയൊന്നു വലിച്ചോക്കാം.
ഇതാണി ഇറക്കേണ്ടി വരില്ലേ, അക്ഷരങ്ങളൊക്കെ ഒട്ടിക്കാം.
എന്താ ആണി കറക്കണം? അത് വേണമെങ്കിൽ നമുക്ക്, അല്ല ആണി നമുക്ക് ഇറക്കേ.
ഉം നിർവൃതിയുടെ നിമിഷങ്ങൾ. കൊറേ ദിവസമായി ഇതിന്റെ മേലക്കൊന്ന് കേറിയിരിക്കാൻ ഓൾ ട്രൈ ചെയ്യണേ. രണ്ട് തട്ട് കയറുമ്പോ തന്നെ നമ്മൾ ഇറക്കും. ടൈറ്റാനിക്കിൽ പോവൊക്കെ അനിയത്തി. ഞങ്ങൾക്കൊരു ചുറ്റിക ഉണ്ടായിരുന്നു, പക്ഷെ അത് മിസ്സായിക്കണേ. പക്ഷെ ഇത് നമ്മളോട് ആദ്യ സീലിങ്ങിന്റെ ഏതോ ഒരു പണി.
ജിപ്സം വർക്ക് ദിലീപിന്റെ ചുറ്റികയാണ് കൊണ്ടുണ്ടായത്.
ആ എന്തായാലും ഇപ്പൊ ഇവിടെ ചുറ്റിക ഉണ്ട് ഇത് തറക്കാൻ. ദിലീപ് എപ്പോ വന്നാലും ചുറ്റിക തരണതാണ്.
ചുറ്റിക റെഡിയാണ്. ഇവിടെ താഴത്തേക്ക് പോരൂലേ? ഇപ്പൊ തൽക്കാലം ഇവിടെ ഇരുന്നോട്ടെ.
ഇതൊക്കെയാണ് യാമിക്കുട്ടിയുടെ പരിപാടികൾ.
യാമിക്കുട്ടിയുടെ വികൃതികൾ.
ക്ലോക്കിന്റെ കൂട്ടത്തിൽ ഇതാ ഒരു കീ ചെയിനും ഉണ്ട്.
ഇത് മറ്റേ നമ്മളെ മൊബൈലിലൊക്കെ ഉണ്ടല്ലോ ആ ഒരു നമ്മളെ ഇമോജി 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 നമുക്കൊരു ഇമോജി.
ഇമോജി. ആ ഒരു ഇമോജി യാമിക്കുട്ടിക്ക്.
ഏ ഇമോജി.
ഇതായുമ്പോ തൂക്കണത് അതാണ് വെയിറ്റില്ലാത്തത്.
ഏ വെറുതെ ഇത് ഒട്ടിച്ച ക്ലോക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ആ ആ അച്ഛൻ്റെ എന്തൊക്കെ
ആ ഇതെടുത്തിട്ടില്ലേ ജിന്ന്? ഈ പീസ് ഉണ്ടാക്കി തരണപ്പോ.
നീ രാത്രി വേണ്ടിട്ട്
ആ ഇപ്പൊ സമയം എത്രയെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ? അഞ്ചര മണിയായിട്ട്. ഇനി കുറേ ഉണ്ട്. ഇനി ഇന്ന് ഫുള്ള് ഞങ്ങളിതൊക്കെ ഒട്ടിച്ചൊക്കെ അറേഞ്ച് ചെയ്തിട്ട് ഉറങ്ങുള്ളൂ എന്ന് വിചാരിച്ചിട്ടാ. കുറേ നിങ്ങൾക്കും കാണിച്ചു. ഇനി അടുത്തത് ഞങ്ങൾ ഇതാ ഒട്ടിക്കാൻ പോണം കേട്ടോ. ഇതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഇതിങ്ങനെ ഒരു വാൾപേപ്പറാണ് കേട്ടോ. ഇതാ ഈ വാൾപേപ്പർ എവിടെ ഒട്ടിക്കുന്ന വെച്ചാല് ഞങ്ങളെ റൂമിന്റെ വാതിലുകൾക്കൊക്കെ ഇതാ ഇങ്ങനെ ഗ്ലാസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഗ്ലാസ്സുമ്പോൾ ഈ ഒരു പ്രിന്റ് ആണ്. അപ്പോൾ ഇതിങ്ങനെ കണ്ടു കണ്ട് മടുത്തു, പിന്നെ ഇതൊരു പഴയതുപോലെ ആയി. അപ്പോൾ ഈ ഗ്ലാസ്സുമ്മൽ ഇങ്ങനത്തെ ഇത് ഒട്ടിക്കണം. മൂന്ന് റൂമിൻ്റെയും മതിലിനും ഈ ഗ്ലാസ്. അപ്പം ഞാൻ അത് മാറ്റിക്കല് ഞാൻ അങ്ങനെ പണി നീണ്ടു പോകും. അപ്പം ഞങ്ങൾ ഇത് ഒട്ടിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം.
അത് ഒട്ടിക്കലിന്റെ ഉസ്താദ് ക്യാമറന്റെ ബാക്കിലാണ് കേട്ടോ.
ആരെന്നത് കാണാനല്ലോ.
ഞാൻ ഞാൻ
അപ്പോഴത്തേന് യാമിക്കുട്ടിക്ക് ഇവിടെ നൂറുകൂട്ടം പണികളാണ് കേട്ടോ. തിരുമ്പിയ തുണികളിടാനുള്ള കൊട്ടയാണ് കേട്ടോ. ഇതിമ്മേ ബുബുക്കുട്ടനെ എപ്പോഴും വന്നിട്ട് മാന്തുന്നതാണിത്. മാന്തി മാന്തിയിട്ട് ഓൻ്റെ അടയാളങ്ങളും ഇതിമ്മ ഉണ്ട് കേട്ടോ. അപ്പൊ ഈ തിരുമ്പണ കൊട്ട ഞങ്ങൾ മാറ്റാതെ ഇവിടെ തന്നെ ഇട്ടിക്ക. അപ്പോൾ ഇതിന്റെ ലെങ്ത്ത് മുപ്പത്തി ഏഴിലാണ് കട്ട് ചെയ്യുക അല്ലേ? മുപ്പത്തി ഏഴിൽ കട്ട് ചെയ്തിട്ട് നമുക്ക് ഇത് ഒട്ടിച്ചതിന് ശേഷം ബ്ലേഡോട് മുറിക്കാം.
ബ്ലേഡ് കൊണ്ട് ഒറ്റ ഒറ്റ വരക്കല്.
മുപ്പത്തി ഏഴിൽ കട്ട് ചെയ്യും. അപ്പത്തിനും ടാപ്പിന്റെ അളക്ക് അളക്ക് നോക്കി നോക്കി.
എത്ര സെന്റിമീറ്ററാ? എത്ര സെന്റിമീറ്ററാ? ആ
ആ വേറെ ടാപ്പ് എടുത്ത് കേട്ടോ.
ഇജ്ജ് പിന്നെ ടൈലർ ഏരിയ ആയതുകൊണ്ടേ ടാപ്പിന് പഞ്ചല്ല, ഒന്നല്ലെങ്കിൽ ആ
ബൂബുക്കുട്ടനക്കും ഇഷ്ടമായിരുന്നു ടാപ്പ്. ഓനക്കും ഓൻ്റെ ഒരു കളിപ്പാട്ടായിരുന്നു. ആ അതും തരൂല കേട്ടോ യാമി.
ആ അതവിടെ വെച്ച് ഇതിന് വന്നു.
അതുകൊണ്ട് കളിക്ക് യാമിക്കുട്ടി, അതുകൊണ്ട് കളിക്ക്. ആ അത് ശരി. നാല് പീസുകളുണ്ട് കേട്ടോ. വാതിലിൻ്റെ ഒക്കെ ബാക്കിൽ ഇതാ ഇങ്ങനെ സാധനങ്ങളൊക്കെ ഇടാട്ടോ.
ഇതേമാതിരി സാധനങ്ങളൊക്കെ തൂക്കാനാണ് അതിന്റെ തെളിവാണത്.
അപ്പൊ ആ കമ്പി തൂക്കുക, പിന്നെ ഇതേ തൂക്കുക. നല്ല ഉറപ്പുണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്. ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട് കേട്ടോ, കാരണം എല്ലാവരും ചോദിക്കും. വാൾപേപ്പറിനെ കുറിച്ചിട്ടൊക്കെ എല്ലാവർക്കും അറിയുന്നുണ്ടാവും. വാൾപേപ്പറൊക്കെ ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. പിന്നെ ഇതിനിങ്ങനെ പശ ഉണ്ടാവും, നമ്മളെ ലേസ് സ്ലിപ്പിന്റെ പോലെ ഇങ്ങനെ sticker ഉണ്ടാവും. അല്ല ആദ്യം കയ്യൊക്കെ അല്ലേ
ഇതിൽ എക്സ്പേർട്ടാണെന്ന് എല്ലാവർക്കും അറിയണം. പിന്നെ ഇപ്പം നമ്മളിത് പഠിക്കല്ലേ,
നിങ്ങളല്ലാതെ ക്യാമറന്റെ ബാക്കിൽ എന്തോ ഉസ്താദോ മാഷോ എന്തോ ഉണ്ടോ
ഈ പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കാനേ.
തെറ്റിദ്ധരിപ്പിക്കേ.
ആ എന്നിട്ട് എന്ത് പിന്നെ തിരക്കണ്, പോണത് എളുപ്പം കഴിയാൻ വേണ്ടിയിട്ട് ഓള് തിരക്കുക. എൻ്റെ ഈ വടിയൊക്കെ കണ്ടപ്പോ എനിക്ക് ബുക്കിങ്ങുകൾ വരും. സക്കീർക്കാ നിങ്ങളൊന്ന് വന്ന് കണ്ട് നമ്മളെ വീട്ടിൽ ഇതേമാതിരി ഒട്ടിച്ച് തരുമോ വെച്ചിട്ട്.
ഒട്ടിച്ച്. അപ്പൊ ഇതാ ഫ്രണ്ട് ഭാഗത്ത് കഴിഞ്ഞിട്ടോ, അടുത്തത് ബാക്കിൽ അല്ലേ. അങ്ങനെ ഇതാ ഞങ്ങളെ വാതിലിന്റെ രണ്ട് സൈഡ് ഒട്ടിച്ചു അല്ലേ. അപ്പോഴത്തേനും ഇതാ ഇവിടെ ആകെ കോലാഹലമായിട്ടുണ്ട്. ഏകദേശം ആറര മണിയായി. മഗ്‌രിബ് വാങ്ങി കൊടുക്കാനായി. ഞങ്ങൾ പണി നിർത്തിയിട്ട് ആഫ്റ്റർ മഗ്‌രിബ് അല്ലേ. ഇക്കൊക്കെ എവിടെയാണ് അവിടെ നല്ല എൻജോയ്. പിന്നെ തുണികളൊക്കെ വലിച്ചു വാരിയിട്ട് ഞാൻ ഒരു വിധം അലമ്പാക്കി കൊടുത്തിട്ടുണ്ട്.
കാണുന്നത്. ഉം.
ഷെഫ് മോനെ കട്ടൻ വേണ്ടേ? ഒരു ഉഷാറിന് ഉന്മേഷത്തിന് ഞങ്ങളിപ്പോൾ ഉച്ചക്ക് ഉറങ്ങാറില്ലേ, അത് കാരണം ഈ നേരമാകുമ്പോൾ നമുക്കൊരു വാട്ടം വരുമല്ലോ.
ആ
ഈ നേരമാകുമ്പോഴല്ല കേട്ടോ, വാട്ടറിന്റെ വാട്ടത്തിന്റെ നേരം കഴിഞ്ഞു. ഇനി ഇങ്ങനെ ഒരു മഗ്‌രിബ് കഴിയുമ്പോൾ എനർജിയുടെ സമയം.
ഭർത്താക്കാൻ കുത്തിരിക്കുകയാണ്
വാർത്ത വായിക്കാതിരിക്കാ യാമിക്കുട്ടി.
ഉം.
അത് ഉറങ്ങിക്കാണ് കേട്ടോ ഞാൻ ഷെഫ് മോനെ. അങ്ങനെ മഗ്‌രിബും കഴിഞ്ഞു, ഇശാവും കഴിഞ്ഞു, ഞങ്ങളെ ഭക്ഷണം കഴിക്കലും കഴിഞ്ഞു. യാമിക്കുട്ടി കുളിച്ചു ഉറങ്ങി. ഈ ഷെഫ് കുട്ടനക്ക് ഞാൻ പിസ്സ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിന് പിസ്സ ആയിരുന്നു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഷെഫ് മോൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഓനക്ക് ഡിന്നറിന് പിസ്സ. ഇതാ നമ്മൾ പച്ചക്കറി അതാ ഫ്രൂട്ട്സ് വെക്കാനുള്ള കൊട്ട വെച്ച് മേടിച്ചത് നല്ലതുണ്ട് കേട്ടോ. ഞാൻ മമ്മന്റെ പിസ്സ പറഞ്ഞു കൊടുക്കും.
അടിപൊളി. വലിയ മെച്ചമൊന്നുമില്ല എന്നാലും.
അവനക്ക് ഉണ്ടാക്കുന്നതിൽ ഏറ്റവും ഇഷ്ടം പിസ്സയാണ്. എനിക്ക് കാര്യമായിട്ട് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന സാധനം സ്പെഷ്യൽ പിസ്സയാണ് അല്ലേ.
ഇവിടുത്തെ ഓഫീസാകുമ്പോ നല്ല ചിക്കനും ഫില്ലിങ്ങും ഒക്കെ ഉണ്ടാവും.
ആ ഹോട്ടലിലത്തെ പോലെ അല്ലല്ലോ, കുറേ ചിക്കൻ കുറേ നമുക്ക് ഇടാലോ.
ഉം.
ഹോട്ടലിൽ കുറച്ചേ ഉണ്ടാവും അല്ലേ. ഇനിയിപ്പോൾ അടുത്ത ഒട്ടിക്കൽ ഇതാണ്, കണ്ണാടിയുടെ നാല് പുറം ഒട്ടിക്കൽ. ഇതാ ഒരു കുറച്ച് ഞാൻ വെറുതെ ഒരു എനിക്ക് ധൃതിയായിട്ട് ഞാൻ ഒട്ടിച്ചു കേട്ടോ. മിഞ്ഞാന്നെങ്ങാണ്ട് ഇത് വന്നപ്പോൾ ഇതിങ്ങനെ ഒരു റോളിന് മുന്നൂറ്റി സംതിങ് എങ്ങാണ്ട് തോന്നുന്നു ഞാൻ ഇവിടെ കൊടുക്കട്ടോ റേറ്റ്. അപ്പോൾ ഞാൻ രണ്ട് റോള് മേടിച്ചിട്ട് ഇങ്ങനെ അളന്ന് നോക്കി നോക്കി. അപ്പോൾ രണ്ടെണ്ണം കൂടി ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ രണ്ടെണ്ണം കൂടി രണ്ട് റോളും കൂടി മേടിച്ചു. മൊത്തം നാല് റോൾ കിട്ടും. ഇത് ഇതാ ഇങ്ങനെ ഒരു ഗ്ലാസ്. ഇത് ശരിക്കും ഗ്ലാസ് ആട്ടോ, സ്വീക്കൻസ് അല്ല, ഗ്ലാസിൻ്റെ ഒരു ബോർഡർ. നമുക്ക് എവിടെ വേണമെങ്കിലും ബോർഡർ വെക്കാം. അപ്പോൾ എനിക്ക് കണ്ണാടിയുടെ അരികൊരു ഫിനിഷിങ് ഇല്ല. അപ്പോൾ മുറിച്ച് മേടിച്ച കണ്ണാടി. ഇതാ ഈ കുട്ടിമേശയും ഓൺലൈനായിട്ട് വാങ്ങിച്ചാട്ടോ. ഈ യാമിക്കുട്ടി റൂമിൽ കാണിച്ചു തന്നില്ലേ, അതിൻ്റെ ഒരു സെറ്റ് ഇതാണ്. ഇതിനിങ്ങനെ നോബൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ആ നോബ് എടുത്ത് വെച്ചേ, കാരണം യാമിക്കുട്ടിക്ക് ഇങ്ങോട്ട് എത്തി. ഈ കണ്ണാടിമ ഓൾറെഡി ഉള്ള ഹോളുമ്മലാണ് ഈ ഈ സാധനം വെച്ചിരിക്കുന്നത്. അപ്പം ഇനി വേഗം അത് നാല് പുറം ഒട്ടിക്കട്ടെ കേട്ടോ. ഇവിടുത്തെ സാധനങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ വേറെ ഇടുന്നുണ്ട് കേട്ടോ. ഇനി ഇത് ഇതിപ്പോൾ തന്നെ വലിയ വീഡിയോ ആയിട്ടുണ്ടാവും. ഇതിൻ്റെ ബാക്കിൽ നമ്മളെ വാൾപേപ്പറിൻ്റെ പോലെ സ്റ്റിക്കർ ഉണ്ട് കേട്ടോ. ഇത് ഒട്ടിക്കുമ്പോൾ ഇതിൻ്റെ കറക്റ്റ് സ്ക്വയർ ഈ സ്ക്വയറുമ്പോൾ തന്നെ നല്ല ക്ഷമയോടെ ഒട്ടിക്കും. ഒട്ടിക്കാനൊക്കെ നല്ല ഈസിയാണ് കേട്ടോ. ഇത് അതിൻ്റെ ഇടയ്ക്ക് യാമിക്കുട്ടി ഒന്ന് നീച്ചിട്ടോ. ഇപ്പോൾ പഴയ പോലെ അല്ലല്ലോ, പണ്ട് നമുക്ക് എന്താ മനസ്സിൽ തോന്നുന്നത് അത് അപ്പം ചെയ്യാം. അപ്പോൾ പിന്നെ അങ്ങനെ അല്ലല്ലോ. ജസ്റ്റ് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അല്ല സനക്കിയും ജോയിൻ ആയിക്കണം കേട്ടോ.
ഏയ്സ്, ഞങ്ങളെത്തിക്കണുണ്ടോ?
അപ്പോൾ ഞങ്ങൾ ഫുൾ ഒട്ടിക്കൽ കഴിഞ്ഞിട്ടോ. അപ്പോൾ ദാ ആകെ എത്ര കേട്ടോ ബാലൻസ് ഉള്ളത്. അപ്പോൾ ഞങ്ങൾ കണ്ണാടി എന്തായാലും ഇങ്ങനെ പൊയ്ക്കണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ സാവധാനം മാറ്റാന്നൊക്കെ വിചാരിച്ചിട്ട് അപ്പോൾ ഞാൻ ഈ പൊട്ട് ഈ പുള്ളിയുള്ളിടത്തൊക്കെ ഓരോ കുത്തിട്ട് കൊടുക്കാന്ന് വിചാരിച്ചിട്ടോ. ആദ്യമേ ഞാൻ വിചാരിച്ചത്. അപ്പോൾ എന്തായാലും ഇത് ബാലൻസ് ഉണ്ട്. കണ്ണാടിയുടെ കേടുന്ന പുള്ളി ഉണ്ടല്ലോ, അത് കാണുന്നതിനേക്കാളും ഈ പുള്ളികൾ ഇങ്ങനെ ആകുമ്പോൾ രസമല്ലേക്കാ. എന്ത്
നമ്മൾ പിന്നെ ഐഡിയന്റെ ഉസ്താദല്ലേ അറിയേ. അതുകൊണ്ട് ഇനി പെരയിലുള്ള കണ്ണാടിയൊക്കെ ആരെങ്കിലും പൊട്ടിക്കുറിച്ച് അങ്ങനത്തെ ഒക്കെ ഓരോന്നാണ് മേടിച്ച് കണ്ടാ വെച്ചോളൂ.
കണ്ണ്
ഞങ്ങൾ ഇങ്ങനെ ഒട്ടിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഗ്ലാസും കൂടെ കുറേ മുത്തുകളൊക്കെ കുടുങ്ങിയാടി.
ആകെ കൊഞ്ഞാടി. ഇതാ ഞങ്ങളെ കണ്ണാടിയുടെ വർക്ക് കഴിഞ്ഞു. ഇനി എവിടേക്കോ രണ്ട് മൂന്ന് പുള്ളിയും കൂടെ ഉണ്ട്. ഇവ ഇനി നാളെ ഒഴിവ് പോലെ ഒഴി പൊട്ടിക്കാരനൊക്കെ ഞങ്ങൾ. അപ്പോൾ കറുത്ത ആ കുത്തുകൾ കാണുന്നതിനേക്കാളും എല്ലാവരും ഇങ്ങനെ ചോദിക്കും, ആ കണ്ണാടി കേടന്നില്ലേ ചോദിക്കുമല്ലോ അല്ലേ. അപ്പോൾ ഇത് കാണുമ്പോൾ ആ ഡിസൈനാണ്, ആ വെറൈറ്റി ഡിസൈൻ വിചാരിക്കും. ഇനി അടുത്ത ഒട്ടിക്കൽ വീട് ഇപ്പോൾ മൊത്തത്തിലൊരു വൃത്തിയില്ലാതെ ഇട്ട കിടക്കുന്നത്. നമ്മളെ വീട് വൃത്തി ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഒക്കെ വൃത്തിയിലാണ് വെക്കുക, വൃത്തിയില്ലെങ്കിൽ പിന്നെ മൊത്തത്തിലൊരു വൃത്തികേടാക്കാർ. ഇനി അടുത്തത് ഞാൻ പറഞ്ഞ വാഷ് ബേസിൻ്റെ അവിടെ ബ്ലാക്ക് ആക്കണമെന്ന്. അപ്പോൾ അതിനുള്ള ബ്ലാക്ക് ഇതാണ് കേട്ടോ.
അപ്പോൾ ഞങ്ങളിന്ന് രണ്ട് സെക്ഷനാട്ടോ. ഓള് ബേസിന് ഒട്ടിക്കുമ്പോൾ ഞാൻ ചെടി ചെടിമേണ് പരിപാടി.
ചെടി ഞങ്ങൾ രണ്ടായി തിരിഞ്ഞിട്ടാണ് പരിപാടി.
ഇതാ
ആ കുട്ടികൾ രണ്ടാളും ഉറങ്ങിട്ടോ, സന്ധ്യ നല്ല ഇറങ്ങിക്കുക. ഞാൻ ഷെഫ് മോനോട് ഞങ്ങൾക്ക് നൈറ്റ് ഡ്യൂട്ടിയാണെന്ന്. ഓൻ പറയാം ഞാനില്ലാന്ന്.
അടിപൊളി ചെടിയാണ് കേട്ടോ.
അതെ, നമ്മൾ കാണിച്ചല്ലോ നേരത്തെ. ഒക്കെ രസമുണ്ടോ ബ്ലാക്ക് ആയിട്ട്? നോക്കി നോക്കി. ആ അത്യാവശ്യം ഉയരം ഉണ്ടായിക്കോട്ടെ.
കുറച്ച് ഉയരം ഉണ്ടായിക്കോട്ടെ, ഇത്ര ഉയരം വേണ്ടല്ലോ. ആ അത് ഉയരം കൂടുതലാണ്.
ആ ആ ചട്ടിയുടെ ഇത് മുകളിലേക്ക് കാണുന്ന വിധത്തിൽ വൈറ്റ് കാണാൻ രസമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങളിത് പേപ്പർ ഒട്ടിക്കാന്നുള്ള നിലയ്ക്ക് ഇതാ ആണിയൊക്കെ കാണുന്ന വിധത്തിൽ, അതേപോലെ തന്നെ ഇത് ഷീറ്റ് ഒട്ടിക്കാന്നുള്ളതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഇതിന് ഡോറും കാര്യങ്ങളൊന്നും വെക്കാഞ്ഞത്. അത് മാത്രമല്ല ഇവിടെ ഒരു ഡോറുണ്ടായ യാമിക്കുട്ടി അത് പിടിച്ച് വലിച്ച് തുറന്ന് അതിൻ്റെ ഒരു കുറ്റി മേത്ത് തട്ടി അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പ്ലെയിൻ ഒരു ഇതിങ്ങോട്ട് മൾട്ടി ഗുഡിൽ ഉണ്ടാക്കിക്കുകയാണ്. അപ്പോൾ നമുക്ക് വേഗം ഈ ഷീറ്റ് ഒട്ടിച്ചെടുക്കാം. ഞാനിതാ വാഷ് ബേസിൻ ഫുള്ള് ബ്ലാക്ക് ആക്കി ചെടിച്ചട്ടി സെറ്റാക്കി കേട്ടോ. ഇനി അടുത്തത് നമ്മളെ ഡൈനിങ് ടേബിൾ. ടേബിൾ ഒട്ടിക്കൽ നമ്മൾ സ്ഥിരം കാണിക്കണതാണല്ലോ. ഡൈനിങ് ടേബിൾ ഇതാ ഈ ഒരു ഷീറ്റാണ് കേട്ടോ മേടിച്ചിട്ടുള്ളത്. ഇത് ഒട്ടിച്ചിട്ട് നാളെ കാണിച്ചു തരാം. ഇങ്ങനത്തെ ഒരു മാർബിൾ ടൈപ്പ് കാണിക്കാൻ നിന്നാൽ നേരെ ഇനി വെക്കും. ഇപ്പോൾ സമയം പന്ത്രണ്ടര ആയിക്കണം. ഞങ്ങൾക്കിന്ന് നൈറ്റ് ഡ്യൂട്ടിയാണ്. ഒരു രണ്ട് മണി വരെ പോകണം ഇല്ലക്ക.
ഇതാ ഡൈനിങ് ടേബിളൊക്കെ ഒട്ടിച്ചിട്ട് ഞങ്ങൾ വെറുതെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് നോക്കിയതാണ് കേട്ടോ.
സമയം നോക്കിയൊക്കെ മൂന്ന് മണിയായി. ഇനി മേലൊക്കെ കഴുകി കുപ്പായൊക്കെ മാറ്റി വേഗം ഉറങ്ങട്ടെ. യാമിക്കുട്ടി അവിടെ കമഴ്ന്നിട്ട് കിടക്കണ.
സമയം രണ്ട് അമ്പത്തഞ്ച് കേട്ടോ.
ഞാൻ പറഞ്ഞു മൂന്ന് മണിയായി.
ഇത്രയൊക്കെ തന്നെ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ.
ഇനിയുണ്ട് ഒട്ടിക്കലും ഒരുക്കങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇത് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഈ വീഡിയോ ചിലപ്പോൾ ലെങ്ത് ആയിരിക്കും. ലെങ്ത് ആയിട്ടുള്ള വീഡിയോ ഇടണ എന്നെ ഇഷ്ടമല്ല കേട്ടോ.
ആ
ഇനി ബാക്കി ഒരുക്കങ്ങളും ഒക്കെ വെക്കാൻ, ഈ നിസ്കരിക്കാനുള്ള ഒരു ഏരിയ, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ കൂടി അടുത്തൊരു വീഡിയോയിൽ കാണിക്കട്ടോ. അപ്പോൾ ഈ വീഡിയോ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഞാൻ മദ്രസയുടെ കാര്യം പറഞ്ഞില്ലേ, അതാരും മറക്കണ്ട കേട്ടോ, ഒന്ന് പോയി നോക്കി. ഞങ്ങൾ വേഗം പരിപാടിയൊക്കെ വെച്ച് ഉറങ്ങട്ടെ.
അപ്പോൾ അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
ഗുഡ് മോർണിംഗ്. ആ ഗുഡ് മോർണിംഗ്.
മൂന്ന് മണിയാണേ, ഇനി എന്താ?
ശരി.